കഴുത്തിലാരോ പിടിച്ച പോലെ.
ഉമ്പാക്കേ. പൂർണ്ണമായും ഭൂമിയിൽ ഒട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഒരു കാരണവശാലും ഭൂമിയിൽ നിന്നും എഴുന്നേൽക്കാൻ കഴിയില്ല. എഴുന്നേൽക്കാൻ ശ്രമിക്കും തോറും താഴേക്ക് പോയിക്കൊണ്ടിരിക്കും. പതിയെ എഴുന്നേൽക്കാൻ ശ്രമിക്കും തോറും നിങ്ങൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കും. കണ്ണുകൾ മാത്രമേ നിങ്ങൾക്ക് തുറക്കാൻ കഴിയുള്ളൂ. എത്ര ശ്രമിച്ചാലും നിങ്ങൾക്ക് അനക്കാൻ കഴിയില്ല. പതുക്കെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു നോക്കൂ. നിങ്ങൾ എഴുന്നേൽക്കാൻ ശ്രമിക്കും തോറും നിങ്ങൾ ഭൂമിയിലേക്ക് ഒട്ടിയിരിക്കും. നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. എഴുന്നേറ്റ് എഴുന്നേറ്റ് നോക്കുക. പതിയെ പതിയെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. എഴുന്നേൽക്കാൻ ശ്രമിക്കും തോറും ഭൂമിയിലേക്ക് വലിക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. എഴുന്നേൽക്കാൻ ശ്രമിക്കുക. പതിയെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. എഴുന്നേൽക്കാൻ ശ്രമിക്കും തോറും ആരോ വലിക്കുന്നതായിട്ട് ഫീൽ ചെയ്യും താഴോട്ട്. പതിയെ പതിയെ എഴുന്നേൽക്കാൻ ശ്രമിക്കും തോറും ആരോ പിടിച്ച് വലിക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. എഴുന്നേറ്റുള്ളൂ ആരതി, എഴുന്നേറ്റുള്ളൂ. ഭൂമിയിൽ പതിഞ്ഞിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യും, ഒട്ടിയിരിക്കുന്നതായിട്ട്. You can't get up. എഴുന്നേൽക്കാൻ കഴിയില്ല. ശ്രമിച്ചു നോക്കിക്കോളൂ. എഴുന്നേൽക്കാൻ ശ്രമിക്കും തോറും താഴേക്ക് പോയിക്കൊണ്ടിരിക്കും. കണ്ണുകൾ മാത്രമേ അനക്കാൻ സാധിക്കുള്ളൂ. എന്നാൽ ശരി, ഞാൻ പോയിട്ട് വരാം. അവിടെ കിടന്നോ. പോട്ടെ സൃഷ്ടി. ശ്ശെ, ശ്രദ്ധ.
എണീക്കാൻ പറ്റില്ല.
എഴുന്നേൽക്കാൻ പറ്റുന്നില്ലേ? എന്തു പറ്റി ആരതി? എഴുന്നേൽക്കാൻ പറ്റുന്നില്ലേ? എഴുന്നേൽക്കാൻ പറ്റുന്നില്ലടാ.
എനിക്കാ.
എന്നാ ശരി, ആശം പോവാ. അവിടെ കിടന്നോ.
അയ്യോ, വേണ്ട പോലെ.
വൈകിട്ട് വന്ന് കളരി ഉറക്കാം. പോയിട്ട് വരാം.
പോലെ.
ഏ
പോലെ.
എത്ര ശ്രമിച്ചാലും പറ്റത്തില്ല.
പറഞ്ഞു.
പടരുവാൻ എടുക്കുന്ന ചരിഞ്ഞ്. ഞാൻ അന്ന് അക്കുവിനെ ടച്ച് ചെയ്ത് അക്കുവിനെ മാത്രമേ എഴുന്നേക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ ടച്ച് ചെയ്താൽ മതി. എൻ്റെ കാലുകൊണ്ട് ടച്ച് ചെയ്ത് എനിക്ക് എഴുന്നേക്കാൻ പറ്റും. എഴുന്നേറ്റു, ഈസിയായിട്ട് എഴുന്നേക്കാൻ പറ്റും. പറ്റുമോ? എഴുന്നേറ്റു, എഴുന്നേറ്റോടാ. മുട്ട് മടക്കിക്കോ, കാല് മടക്കിക്കോ. ആ മടക്കിക്കോ, അടുത്ത കാലും മടക്കിക്കോ. ആ മുട്ട് നേരെ പൊക്ക്. ആ ഇപ്പം എഴുന്നേക്കാൻ പറ്റുന്നില്ലേ? ആ നിങ്ങൾക്കാർക്കും പറ്റത്തില്ല, ഇവർക്കാർക്കും പറ്റത്തില്ല, എത്ര ശ്രമിച്ചാലും പറ്റത്തില്ല. എന്നെ കൂടെ
കൊറേ ട്രൈ ചെയ്തു.
ഫുഡൊക്കെ ഇവിടെ കൊണ്ട് തരാം. ഇവിടെ കിടന്നോ.
നോക്കാൻ
ആരതി വീട്ടിൽ പോണ, ഫുഡ് കഴിക്കാൻ.
ഞങ്ങളൊന്നും ഉണ്ടാക്കിയില്ല.
എന്തോ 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 ഫീൽ ചെയ്യുന്നത്?
ഏ?
എന്തോ ഫീൽ ചെയ്യുന്നത്?
തല പൊങ്ങുന്നില്ല.
എന്തു പറ്റി? ഏ, പൊങ്ങാൻ പറ്റുന്നില്ലേ?
പൊങ്ങുന്നില്ല.
ഒന്ന് നോക്കിക്കേ, ശ്രമിച്ചു നോക്കിയേ, പറ്റുമായിരിക്കും. ഇല്ലല്ലേ?
കൈ കൈ വിറയ്ക്കുന്നു.
ഏ, വിറയ്ക്കുന്ന തണുപ്പുണ്ടോ? ഇല്ലേ?
ചെറിയ കാലിലൊക്കെ.
ചെറിയ തണുപ്പാ കാലിനാ. ആരെ എഴുന്നേപ്പിക്കും ഇതിൽ? ആർക്കാദ്യം എഴുന്നേക്കണം? ഏ, ആർക്കാദ്യം എഴുന്നേക്കണ്ടേ? പറഞ്ഞോ. കൈ മാത്രം വന്നിട്ടുള്ള ആർക്കാ എഴുന്നേക്കണ്ടേ ആദ്യം?
കൈ പൊങ്ങുന്നില്ല.
പറ, ഒച്ചത്തിൽ പറ. ആർക്കാ എഴുന്നേക്കണ്ടേ? ഏ, ആർക്കാ? ഇപ്പൊ ഒരാൾക്കേ അവസരമുള്ളു. എന്ത് ചെയ്യും? ഏ
ഞാൻ കുറെ ട്രൈ ചെയ്ത് തന്നെ.
കേട്ടില്ല.
ഞാൻ കുറെ ട്രൈ ചെയ്ത് തന്നെ അല്ലെങ്കിൽ.
എന്ത് ചെയ്യും? ഏ, നമുക്ക് മെഴുകുതിരി കത്തിച്ച് ഒഴിച്ചല്ലേ കയ്യിൽ? കണ്ണമ്മോൻ്റെ കരുത്തിച്ചോണ്ട് വാടാ. നോക്കിയേ, മെഴുകുതിരി കത്തിച്ച് കയ്യിൽ ഒഴിക്കുക. എന്ത് ചെയ്യും? കൈ അനക്കാൻ പറ്റത്തില്ല. എന്ത് ചെയ്യും?
അതന്നെ.
ക്രൂരപ്രവർത്തികൾ. എന്ത് ചെയ്യും?
കൈ എന്തി
എന്നവിടെ കിടന്നോ പോയേക്കാം. തനിക്ക് എഴുന്നേക്കാൻ പറ്റും, തനിക്കൊക്കെ എഴുന്നേക്കാൻ പറ്റും. താനൊക്കെ ചുമ്മാ കിടക്കുമായിരുന്നു. എഴുന്നേറ്റ് പോകും. വൈഷ്ണവി പെടലി പോലും അനക്കാൻ വയ്യ. വൈഷ്ണവി കോമയിലായ. വൈഷ്ണവി എന്തൊക്കെയുണ്ട് വിശേഷം? കല്യാണി ചുമച്ച് ചുമച്ച് പോയി. എഴുന്നേക്കാൻ വയ്യ നീ.
ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ചല്ലേ? പട്ടുണ്ട് പട്ടുണ്ട് ഓടി.
അത് കിടന്നോ. വേദന എടുക്കും പൊക്കി കഴിഞ്ഞാൽ. പൊക്കി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വേദന എടുക്കും അല്ലേ?
പോകുന്നില്ല.
പറ്റൂടാ, എഴുന്നേക്കടാ. എഴുന്നേക്കണ കണ്ണൻ മോന്.
കൈ വിറയ്ക്കുന്നു.
കൈ വിറയ്ക്കുന്ന.
ആ, ഇങ്ങനെ.
ആ, ഞാൻ ദേ ഇവിടെ ഒന്ന് തട്ടിയാൽ മതി, അപ്പോൾ എഴുന്നേക്കാൻ പറ്റും ഈസി ആയിട്ട്. പതുക്കെ കാല് മടക്കി എഴുന്നേറ്റ്. ആ, പതുക്കെ പതുക്കെ. ആ, ഇപ്പോൾ എഴുന്നേറ്റാ?
ആ,
ആ, വിശാലേ,
ഓടരുത്, മുഖം പോയി.
എന്താണ് കണ്ണമോനെ ഇത്? നിന്നെ നിന്നെ പ്രേതോ തറയില്? ഏ,
ആ
ആത്മാവാണാ? ആത്മാവിനിട്ടിട്ടാണോ നീ എഴുന്നേറ്റ്?
കഴുത്ത് പൊക്കാൻ പറ്റുന്നില്ല.
ഏ
കഴുത്ത് പൊക്കാൻ പറ്റുന്നില്ല.
കഴുത്ത് നോക്കാൻ പറ്റില്ല.
ഏ വിശാലി.
പിടിക്കാ പിടിക്കാ. ശേലേ എഴുന്നേക്കടാ. ഇതെന്തുവാടാ ഇത്? ഇതെന്തുവാ ഇത്?
പൈസ മാത്രമേ കാണില്ല.
വൈഷ്ണവി വൈഷ്ണവി
കഴുത്ത് പൊക്കാൻ പറ്റുന്നില്ല.
ഏ
കഴുത്തിലാരോ പിടിച്ച പോലെ.
ഉമ്പാക്കയാ. ഇപ്പൊ എഴുന്നേക്കുമ്പം കാണാം, ആത്മാവിനെ കാണാം താഴെ. ഉമ്പാക്ക പിടിച്ചതാ കഴുത്തിന്. ആ പറയാ
ഏ
വിശാലേ, എന്തുണ്ട് വിശേഷം? കുഴപ്പമില്ലേ? സ്മെല്ല് ചെയ്താ പൂവിന്റെ?
ആ
ഏത് പൂവായിരുന്നു?
എനിക്ക് ലോട്ടസ്.
ആരതിക്ക് സ്മെല്ല് കിട്ടിയായിരുന്നു?
ആദ്യമേ കിട്ടി, അത് കേട്ടില്ലായിരുന്നു.
ഏ
പിന്നെ അങ്ങനെ ചെയ്ത് നോക്കിയപ്പോ ആദ്യമേ ഒന്നും വന്നില്ല. പിന്നെ രണ്ടാമത് ചെയ്തപ്പോ എന്തിന്റെ നല്ല മണം ഉണ്ടായിരുന്നു.
എന്തിൻ്റെ ആയിരുന്നു?
എന്തൊക്കെയോ ഉണ്ടായിരുന്നു.
റോസിന്റെ മണമാണ്.
റോസിൻ്റെ മണമോ? താഴെ ഒട്ടിയിരുന്നപ്പോൾ എന്താ ഫീൽ ചെയ്ത്?
അതടിപൊളിയായിരുന്നു, അതടിപൊളിയായിരുന്നു.
ഏ അടിപൊളിയായി.
കുറേ ട്രൈ ചെയ്ത് എണീക്കാൻ പറ്റുന്നില്ല. മറ്റേ തിരിച്ച് ഗ്രാവിറ്റി ഗ്രാവിറ്റി ഒന്നുണ്ടല്ലോ. ആ എന്തോ.
ആരതിക്ക് എന്ത് തോന്നി?
തല പൊങ്ങുന്നില്ല.
ഏ
തല പൊക്കാൻ നോക്കിട്ട് പൊങ്ങുന്നില്ല.
പൊങ്ങുന്നില്ലേ? വൈഷ്ണവിയോട് ചോദിക്കട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു വൈഷ്ണവി?
കഴുത്തിലാരോ പിടിച്ചിരിക്കുന്ന പോലെ.
ഉമ്പാക്കയാ, ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ മെഴുകുതിരിയൊക്കെ ഒഴിക്കുന്ന പറഞ്ഞ ഒരു പേടി വന്നു.
ഏ
മെഴുകുതിരി കയ്യിലൊഴിക്കുന്ന പറഞ്ഞ പേടി.
രസമല്ലേ അങ്ങനെ കിടന്നിട്ട് മെഴുകുതിരിയൊക്കെ കൊണ്ട് ഓടിക്കാം, എന്ത് ചെയ്യാൻ പറ്റും?